ലെനയുടെ രണ്ടാം വിവാഹത്തിന് ശേഷം ഇപ്പോൾ തൻ്റെ ജീവിതത്തിൽ ഒരു വലിയ അസുലഭ നിമിഷം സംഭവിച്ചിരിക്കുകയാണ് എന്നാണ് താരം വെളിപ്പെടുത്തുന്നത്. താരം ഏറെ നാളായി കാത്തിരുന്ന ഒരു സമ്മാനമാണ് തനിക്ക് ലഭിച്ചിരിക്കുന്നത്. തൻ്റെ ജീവിതം ഒരു ബുക്കായി എഴുതിയിരുന്നു. അത് പ്രസിദ്ധീകരിക്കാൻ ചില ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എന്നാൽ അതിനെയൊക്കെ അതിജീവിച്ച് Lena ഇപ്പോൾ തൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ പോവുകയാണ് എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരെയും ഇപ്പോൾ Lena അറിയിച്ചിരിക്കുന്നത്. വിവാഹത്തിന് പിന്നാലെ മറ്റൊരു സന്തോഷ വാർത്തയാണ് തനിക്കുള്ളതെന്നാണ് Lena തന്നെ പറയുന്നത്. എല്ലാവർക്കും അത് കേൾക്കുമ്പോൾ തന്നെ വളരെയധികം സന്തോഷം. I am thrilled to finally announce that Penguin India എൻ്റെ ബുക്ക് അനൗൺസ് ചെയ്യുന്നുവെന്ന്. ഞാൻ എൻ്റെ ഏറ്റവും വലിയ സന്തോഷമുള്ള ദിവസത്തിലാണ് ഇന്ന് നിൽക്കുന്നതെന്ന് ഇപ്പോൾ താരം വെളിപ്പെടുത്തുന്നുണ്ട്. ഓട്ടോബയോഗ്രഫി ഓഫ് ഗോഡ് എന്ന് പേരിട്ടിരിക്കുന്ന ലെനയുടെ സ്വന്തം പുസ്തകം പെൻഗ്വിൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന വലിയൊരു ഇൻ്റർനാഷണൽ ബ്രാൻഡ് തന്നെ ഏറ്റെടുത്തുവെന്നും അവർ തന്നെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാമെന്ന് സമ്മതിച്ചുവെന്നും അങ്ങനെ എൻ്റെ ബുക്ക് പുറത്തിറങ്ങാൻ പോവുകയാണെന്നും Lena അറിയിച്ചു. എൻ്റെ ബുക്കിൻ്റെ റൈറ്റ് അവർ വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേൾഡ് വൈഡായിട്ട് തന്നെ എൻ്റെ ബുക്ക് ഉടനടി എല്ലാവരുടെ അടുത്തും എത്തും. ദൈവത്തിൻ്റെ ആത്മകഥ എന്ന പേരിൽ മലയാളം വേർഷനും DC books publish ചെയ്യാമെന്ന് അറിയിച്ചിട്ടുണ്ട്. 2024 നടക്കുന്ന കേരള ലിറ്റററി ഫെസ്റ്റിവലിൽ തന്നെ ഇത് എനിക്ക് അറിയിക്കാൻ സാധിച്ചു. DC ബുക്സിനും ഈ ഒരു അമേസിംഗ് സീസണ് തന്നതിന് വളരെയധികം നന്ദിയെന്നും അത് തന്നെ എൻ്റെ വലിയ സന്തോഷമായി കരുതുന്നുവെന്നും Lena കുറിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോഴിക്കോട് ജനുവരിയിൽ നടന്ന ലിറ്റററി ഫെസ്റ്റിവലിനെ കുറിച്ചുള്ള വാർത്തയാണ് Lena പറയുന്നത്. അതും വളരെ സീക്രട്ടീവായി Lena സൂക്ഷിച്ചു. ഉടൻ തന്നെ ലെനയുടെ ആത്മകഥയും പുറത്തു വരികയാണ്. അതിലൂടെ തന്നെ പ്രശാന്തിനെ കണ്ടുമുട്ടിയ ദിവസങ്ങളെക്കുറിച്ചും Lena അതിജീവിച്ച ദിവസങ്ങളെക്കുറിച്ചുമൊക്കെ പറയുമായിരിക്കും. ആ പ്രതീക്ഷയിലാണ് ഇപ്പോൾ പ്രേക്ഷകർ. എന്തായാലും ലെനയുടെ ആഗ്രഹം ഒക്കെ നടക്കട്ടെ എന്നൊക്കെയാണ് പ്രേക്ഷകർ പ്രാർത്ഥിക്കുന്നത്. അത്രമാത്രം ഒരുപാട് ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടെന്നും അതുപോലെ ഒരുപാട് കാര്യങ്ങൾ തൻ്റെ ജീവിതത്തിൽ നടക്കാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നും ലെനയെക്കുറിച്ച് പ്രേക്ഷകർ തന്നെ പറയുന്നു. ലെനയുടെ ജീവിതത്തിൽ Lena ആഗ്രഹിച്ചതെല്ലാം നേടട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. ഏത് വേഷവും അനായാസം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന നടിയാണ് Lena. പ്രായഭേദമന്യേ നടിയെ സ്നേഹിക്കുന്ന ഒരുപാട് ആരാധകർ നമുക്ക് ചുറ്റും ഉണ്ടെന്ന് പറയാം. വിവാഹമോചനത്തിലൂടെയായിരുന്നു ഇടയ്ക്ക് വച്ച് ലെനയുടെ പേര് കൂടുതലും കേട്ടത്. തൻ്റെ സുഹൃത്തായിരുന്ന അഭിലാഷിനെയായിരുന്നു Lena വിവാഹം കഴിച്ചത്. പിന്നീട് ഇരുവരും ചേർന്ന് ആ ബന്ധം വേണ്ട എന്ന് വയ്ക്കുകയായിരുന്നു. ഏത് വേഷവും അനായാസം കൈകാര്യം ചെയ്യുന്ന നടിയായതുകൊണ്ട് തന്നെ പ്രായഭേദമന്യേ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. നടിയുടെ വിവാഹത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ കാത്തിരിക്കുകയാണ് ആരാധകർക്കിടയിൽ. തൻ്റെ പ്രണയവിവാഹമല്ലെന്നും തികച്ചും അറേഞ്ച്ഡ് ആണെന്നും പറയുകയാണ് നടി ഇപ്പോൾ. gaganyaan ബഹിരാകാശ യാത്രിക സംഘത്തിലെ അംഗമാണ് ലെനയുടെ ഭർത്താവ് പ്രശാന്ത്. മാത്രമല്ല, വ്യോമസൈന്യത്തിലെ ഗ്രൂപ്പ് ക്യാപ്റ്റൻ കൂടി. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് Prasanth Balakrishnan Nair എന്നാണ്. കഴിഞ്ഞ ജനുവരി 17-നായിരുന്നു പാലക്കാട് നെന്മാറ സ്വദേശിയായ പ്രശാന്തും ലെനയും വിവാഹിതരാകുന്നത്. വിവാഹത്തെപ്പറ്റി നടി പറയുന്നത് ഇങ്ങനെയാണ്. എക്കാലവും സിനിമയിലും ജീവിതത്തിലും എന്നെ രീതിയിലും പിന്തുണച്ചിട്ടുള്ള മലയാളികളുടെ ഏറെ പ്രേക്ഷകരുമാണ്. കുടുംബത്തിലെ അംഗത്തെ പോലെയാണ് എന്നെ കണ്ടിട്ടുള്ളത്. മീഡിയയിൽ നിന്നടക്കം എത്രയും അധികം പോസിറ്റീവ് പ്രതികരണം എനിക്ക് ലഭിക്കുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് Lena കൂടി പറയുന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും തന്നെ ലെനയുടെ വിവാഹം ഏറ്റെടുത്തുവെന്നും ലെനയ്ക്ക് ആശംസകൾ അറിയിക്കുകയാണെന്നും പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ലെനയ്ക്ക് ഇരട്ടി സന്തോഷമായി എന്ന് പറയാം. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും Lena പങ്കുവെക്കുന്ന വിശേഷങ്ങൾ പ്രേക്ഷകർ ആശംസകളായി ഏറ്റെടുക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.